ഒരുപിടി നല്ല ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയ യുവതാരങ്ങളാണ് ഷെയ്ൻ നിഗവും ഉണ്ണി മുകുന്ദനും. ഇപ്പോഴിതാ നടൻ ഷെയ്ൻ ഉണ്ണിയെ അധിക്ഷേപിച്ചെന്ന തരത്തിൽ വിവാദം ആളിക്കത്തുകയാണ്. പുതിയ സിനിമയുടെ പ്രമോഷൻ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് ഷെയ്ൻ മോശം പദപ്രയോഗം നടത്തി ഉണ്ണിയെ ആക്ഷേപിച്ചത്. നടൻ ബാബുരാജ്, നടി മഹിമ നമ്പ്യാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പരാമർശം. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ ഹൗസ് എന്ന പേര് അശ്ലീല പദപ്രയോഗമാക്കി പരസ്യമായി ആക്ഷേപിക്കുകയായിരുന്നു. ഷെയ്നിന്റെ ഈ പ്രവൃത്തിയെ നഖശിഖാന്തം വിമർശിക്കുകയാണ് പ്രേക്ഷകർ. ഒരേ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകനെ സ്വന്തം പടത്തിന്റെ പ്രൊമോഷൻ വേദിയിൽ കയറിയിരുന്ന് ആക്ഷേപിക്കുന്നതിലെ അപാകത പോലും തിരിച്ചറിയാനുള്ള ബോധം ഇല്ലേ എന്നാണ് ചോദ്യമുയരുന്നത്. മരണപ്പെട്ട സ്വന്തം പിതാവ് അബിയുടെ പേര് കളഞ്ഞു കുളിക്കുകയാണ് ഷെയ്ൻ എന്നിവരെ വിമർശനം ശക്തമാകുന്നുണ്ട്. ഇതിനു മുൻപും വിവാദത്തിൽപ്പെട്ട യുവതാരമാണ് ഷെയ്ൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെയിൽ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ ഷെയ്ൻ മുടിമുറിച്ചത് വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരുന്നു. ചിത്രത്തിന്റെ തുടർച്ചയെ അത് ബാധിച്ചുവെന്ന് പറഞ്ഞ് ചിത്രത്തിന്റെ സംവിധായകനും നിർമ്മാതാവും നടനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പിന്നാലെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുടങ്ങുകയും ചെയ്തിരുന്നു. പിന്നാലെ നിർമ്മാതാവിന്റെ പരാതിയെ തുടർന്ന് ഷെയ്ൻ നിഗത്തെ സിനിമകളിൽ സഹകരിപ്പിക്കേണ്ടെന്ന് നിർമ്മാതാക്കളുടെ സംഘടന തീരുമാനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ ഡി എക്സ് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ എഡിറ്റിംഗ് കാണണമെന്ന് വാശി പിടിക്കുകയും ഷൂട്ടിങ്ങിന് കൃത്യമായി എത്തുന്നില്ല എന്നിങ്ങനെയുള്ള പരാതികളെ തുടർന്ന് ഷെയ്ൻ നിഗത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മാതാക്കളുടെ സംഘടന വിലക്കേർപ്പെടുത്തിയിരുന്നു. ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ എന്നീ സംഘടനകൾ സംയുക്തമായി ചേർന്നായിരുന്നു വിലക്കേർപ്പെടുത്തിയിരുന്നത്. എന്തായാലും ഉണ്ണി മുകുന്ദനെതിരായ ഈ അധിക്ഷേപ പരാമർശത്തെ താരസംഘടനകൾ എങ്ങനെയെടുക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് സിനിമാ പ്രേമികൾ. ഉണ്ണി മുകുന്ദനോട് ഇരട്ടത്താപ്പ് കാണിക്കുമോ എന്ന സംശയവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്.